ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറച്ചധികം മാസം തന്നെ ആയി ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. വേറെ ഒന്നല്ല, അതിൻ്റെ 5th birthday വ്ളോഗാണ് കേട്ടോ ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണാൻ നോക്കുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ രാവിലെ തന്നെ ഞാൻ അടിച്ചുവാരലും തുടക്കലൊക്കെ കഴിച്ചിട്ടുണ്ട്. നാത്തൂനും കുട്ടികളൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ ബർത്ത്ഡേ ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അതുമാത്രമല്ല ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ
എങ്ങനെ കഴിക്കണം, ഏത് തീമിൽ വേണമെന്നൊക്കെ ആദ്യം തന്നെയാണ് പ്ലാൻ ചെയ്ത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ രീതിയിലൊക്കെ ഞങ്ങൾ ആക്കാൻ മാക്സിമം നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റത്തെ ഗിഫ്റ്റ് ഓന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എൻ്റെ ബർത്ത്ഡേക്ക്
കാക്കുൻ്റെ വകയുള്ളത്. ഇതേപോലെ കാക്കുൻ്റെ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ തരുമ്പോൾ ഓൻ ചോദിക്കും ഇനി എന്നാണ് ഓൻ്റെ ബർത്ത്ഡേ എന്ന്. അങ്ങനെ ഓൻ്റെ ആ ദിവസം എത്തിയിട്ടുണ്ട്. പിന്നെ ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ കിട്ടിയാൽ ഫസ്റ്റ് പൊട്ടിക്കണം, എനിക്ക് അതിൻ്റെ ഉള്ളിൽ എന്താണ് കാണണം, അങ്ങനെയൊക്കെ ഉള്ള ഒരു ആകാംക്ഷയുള്ള ഒരാളാണ് ഓന്. അതിപ്പോൾ നമ്മളായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഗിഫ്റ്റ് പൊട്ടിക്കല്ലേ, ഓരൊക്കെ വരട്ടെ, കുട്ടികളൊക്കെ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നാത്തൂൻ്റെ മക്കളൊക്കെ വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ പിടിച്ചിരുത്തിയതാണ്. എന്തോ ഭാഗ്യത്തിന് അതൊക്കെ പറഞ്ഞ് കേട്ടിട്ടോ. അങ്ങനെ ഓൻ്റെ അബ്ബാൻ്റെ വകയുള്ള ഫസ്റ്റ് ഗിഫ്റ്റ് തന്നെ ഓൻ്റെ കയ്യിലെത്തിയിട്ടുണ്ട്. കാക്കൂനും തന്നെ കാക്കു ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കണം എന്നായിരുന്നു. ഈ ഓടുന്നത് ഇപ്പോൾ ഉമ്മാക്ക് ആ ഗിഫ്റ്റ് കാണിച്ചു കൊടുക്കാനുള്ള ആ ഒരു ഓട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളെ കേക്ക് എത്തിയിട്ടുണ്ട്. കേക്ക് വന്നു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. സ്പൈഡർമാൻ്റെ തീമിലുള്ള കേക്കാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ് ആണല്ലോ സ്പൈഡർ.
സ്പൈഡർമാനും സൂപ്പർമാനൊക്കെ. അതേപോലെ തന്നെ സ്പൈഡർമാനെ ആദ്യക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറാണ്. അതേപോലത്തെ തീമിലുള്ള കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അവരെത്തിയിട്ടുണ്ട്. കൈ
കൈ നിറച്ചും ഗിഫ്റ്റും കൊണ്ടാണ് കേട്ടോ ഒരു വരുന്നിട്ടുണ്ടായിരുന്നത്. ഭയങ്കര സന്തോഷമായി ആദിക്ക്. അതേപോലെ തന്നെ എന്താ പറയുക, ഐസിക്ക് 1.5 വയസ്സായിട്ടുള്ളൂ. എന്നാലും ഓനക്കത് എന്താണെന്ന് പോലും അറിയില്ല. പക്ഷെ ഓൻ്റെ കയ്യിലൊരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഓല് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. ഓനക്കിങ്ങനെ കൈ നിറച്ച് ഗിഫ്റ്റ് കിട്ടുക, ബർത്ത്ഡേ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുക എന്നൊക്കെ പറയണത് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്. ഓൻ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞങ്ങൾ അങ്ങനെ ബർത്ത്ഡേ ഒന്നും കഴിക്കാൻ നിൽക്കലില്ല. പക്ഷേ ഈ പ്രാവശ്യത്തത് എന്തോ ഓൻ പറഞ്ഞത് പ്രകാരം നമ്മൾ ആ ഒരു ഇഷ്ടം നടത്തി കൊടുക്കാത്രേ ഉള്ളൂ.
റിനു ബ്രൗണിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.
അതിലേറെ ഓന് സർപ്രൈസ് ആയിട്ടുണ്ടായിരുന്നത് ഈ സ്പൈഡർമാൻ്റെ ഡ്രസ്സ് കിട്ടിയതിലാണ് കേട്ടോ. ആ ഡ്രസ്സ് കയ്യിൽ കിട്ടിയ പാടെ തന്നെ അതൊക്കെ പൊട്ടിച്ച് അത് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല പാകമായിരുന്നു കേട്ടോ, കറക്റ്റ് സൈസ് ആയിരുന്നു. ഇനിയിപ്പോൾ അടുത്തത് നെക്സ്റ്റ് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. നല്ല മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനി കുറച്ച് ഡെക്കറേഷൻ വർക്കൊക്കെ വേണമല്ലോ, ഒരു ബർത്ത്ഡേ ഒക്കെ ആകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിട്ടവട്ടങ്ങളൊക്കെ അല്ലേ. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ബലൂണും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഫൈനലി ഡെക്കറേഷൻ വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത്രേ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളൂ എന്ന്. ഡെക്കറേഷൻ കുറഞ്ഞാലും കുറച്ച് കുഴപ്പമില്ലായിരുന്നു. ആദ്യം ഭയങ്കര ഹാപ്പിയാണ്, അത് മതി നമുക്ക്. കാരണം നമ്മൾ നമ്മളെ കുട്ടികളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കേക്ക് കണ്ടപ്പോഴും ഒനാകെ സർപ്രൈസ്ഡ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓനോന്റെ 5th birthday ഓന് കേക്ക് കട്ട് ചെയ്തെങ്ങാണ്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ, 5 വയസ്സായി. എത്ര പെട്ടെന്നല്ലേ വർഷങ്ങളൊക്കെ കടന്നു പോണത്. ഓനാ ചെറിയ കുട്ടിയാകുമ്പോഴുള്ള ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഇപ്പോഴും അത്ഭുതമാണ്. കാരണം എത്ര പെട്ടെന്നാണ് ഇത്ര വലിയൊരു കുട്ടിയായത്. സ്കൂളിൽ പോകൽ തുടങ്ങി, LKG കഴിഞ്ഞ് ഇനി ഇൻഷാ അല്ലാ അടുത്ത വർഷം UKGയിലാണെന്നൊക്കെ ആലോചിക്കുമ്പോൾ എന്താല്ലേ. ഗിഫ്റ്റൊക്കെ ഞങ്ങൾ ആദ്യം കൊടുത്തിട്ടുണ്ടെങ്കിലും ഈ ഒരു ടൈമിൽ ഒന്നും കൂടെ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് അത് ഒന്നും കൂടി ഞങ്ങളൊന്ന് റിപ്പീറ്റ് ചെയ്തതാണ്. ശനിയാഴ്ചയായിരുന്നു ആദ്യന്റെ ബർത്ത്ഡേ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അന്ന് ബറാത്തിന്റെ നോമ്പായതുകൊണ്ട് തന്നെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ ഞായറാഴ്ചയാണ് കേക്കൊക്കെ മുറിച്ചിട്ട് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ തിങ്കളാഴ്ച ഓന്റെ സ്കൂളിൽ കേക്ക് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മാം അവിടെ നിന്ന് എടുത്ത കുറച്ച് വീഡിയോസും ക്ലിപ്സൊക്കെയാണ്. അങ്ങനെ ഓന്റെ 5th birthday അടിപൊളിയായിട്ട് കഴിഞ്ഞു. ഓന് ഭയങ്കര ഹാപ്പിയാണ്, അതേപോലെ തന്നെ നമ്മളും ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ബർത്ത്ഡേ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.